Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മുരിങ്ങയിലയും പരിപ്പും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ പരിപ്പാണ് കേട്ടോ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല, ഒരു അരക്കപ്പ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കറിക്കനുസരിച്ച് പരിപ്പ് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി അല്ലി ഞാൻ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതായി ഒരു വലിപ്പത്തിലുള്ള തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ടൊരു മൂന്ന് ചെറിയുള്ളി അല്ലി, ചുവന്ന ഉള്ളിയില്ലേ ചെറിയുള്ളി, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ സ്കിപ്പായതാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങക്കനുസരിച്ച് ജീരകം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് നല്ലവണ്ണം അരച്ചെടുക്കാം. അപ്പോൾ അതൊരു മൂന്ന് വിസിൽ ആയപ്പോഴത്തേനും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പരിപ്പൊക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ അതാ ഇത്ര മുരിങ്ങയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മുരിങ്ങയില കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം മുരിങ്ങയില വേണതാനും, മുരിങ്ങയും പരിപ്പുമാണല്ലോ കറി. എന്നിട്ട് ഇത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ, ഒന്ന് വെള്ളം വാർത്തി വെച്ചതാണ്. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മുരിങ്ങയുടെ ഇല പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ച് വന്നപ്പോഴത്തേനും മുരിങ്ങയിലൊക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിന് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം.
അപ്പോൾ തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയിലയും പരിപ്പും വെച്ചുള്ള കറിയാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.